നമസ്കാരം പ്രശാന്ത് സർ. നമുക്കറിയാം, യോഗി ആദിത്യനാഥ് ഒരുപക്ഷെ ഭാവി പ്രധാനമന്ത്രിയായി വരെ പ്രതീക്ഷിക്കപ്പെടുന്ന വ്യക്തിയാണ്.
നമസ്കാരം.
അത്രയും പവറുള്ളൊരു മുഖ്യമന്ത്രിയാണ്. പക്ഷേ വീണ്ടും അധികാരമൊക്കെ ത്യജിച്ച് ഒരു സന്യാസ ജീവിതത്തിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുന്നു അദ്ദേഹം എന്നൊക്കെയുള്ള ചില വാർത്തകൾ വന്നിരുന്നു. അതിലെന്തെങ്കിലും വാസ്തവം?
അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കും അതിനകത്ത് വ്യക്തതയില്ല. പക്ഷെ അദ്ദേഹം ഇപ്പോഴും സന്യാസിയായിട്ടാണ് ജീവിക്കുന്നത്. സന്യാസി എന്ന് പറയുന്നത് ആശ്രമത്തിൽ ഒതുങ്ങുന്നതല്ല. ഏത് കർമ്മം അതിന്റെ ഏറ്റവും ഉച്ചസ്ഥയിൽ ചെയ്യുന്നു, അതൊരു സന്യാസമാണ്. ഇപ്പൊ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുന്നത് ഇവിടുത്തെ മുഖ്യമന്ത്രി ആക്കിയിട്ടുണ്ട്. അപ്പൊ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം വലിയ വലിപ്പത്തിലാണ് അത് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹത്തിന് ഈ പറയുമ്പോൾ അദ്ദേഹത്തിന് പിടിച്ച് സന്യാസ ജീവിതത്തിലേക്ക് പോകുന്നതിനാണ് താല്പര്യം എന്ന് പറയുമ്പോൾ അത് നമ്മൾ വിചാരിച്ചാൽ അത് തന്നെ ശരിയാവാനും സാധ്യതയാണ്. കാരണം ഇതിനെക്കാട്ടിൽ പുള്ളിക്ക് മോക്ഷം കിട്ടാൻ പ്രാപ്തമാകുന്ന, അല്ലെങ്കിൽ മോക്ഷം കിട്ടാൻ പ്രാപ്തമാകുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മാനസിക സംതൃപ്തിക്ക് ഉതകുന്ന ഒരു കാര്യം ഇതിനെക്കാട്ടിൽ വലുത് അതായിരിക്കുമെന്ന എന്റെ ഒരു ധാരണ. ഇതിനകത്തും അദ്ദേഹം മാനസിക സംതൃപ്തി കണ്ടെത്തുന്നുണ്ട്. കാരണം അദ്ദേഹം ചെയ്യുന്ന കർമ്മം കൃത്യമാണെന്ന് പുള്ളിക്ക് ബോധ്യപ്പെടുത്തി ചെയ്യുന്നുണ്ട്. അതിനകത്തൊരു അങ്കലാപ്പിന്റെയും കാര്യമില്ല. ഇദ്ദേഹത്തിനെ നമ്മൾ പരിശോധിക്കുമ്പം ഇദ്ദേഹം അറിയാമല്ലോ, ഇപ്പൊ വളരെ കുറഞ്ഞ പ്രായത്തിൽ തന്നെ ഈ അദ്ദേഹം വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അതായത് എന്റെ പതിനൊന്നോ വയസ്സാണോ അതോ പതിനാറ് വയ പതിനഞ്ച് വയസ്സാണോ വീട്ടിൽ നിന്ന് ഇറങ്ങി അദ്ദേഹം ഈ പറയുന്ന ഗോരഖ്പൂരിലെ ആ ആ ആശ്രമം ലക്ഷ്യമാക്കി വരികയും സന്യാസം സ്വീകരിക്കാൻ താല്പര്യപ്പെടുകയും, അല്ലെങ്കിൽ അന്ന് അദ്ദേഹത്തിന്റെ ഗുരു എന്ന് പറയുന്ന ആ ആള് മഹന്ത് അവൈദ്യനാഥ്, മഹന്ത് അവൈദ്യനാഥിന്റെ അടുത്ത് വന്ന് അദ്ദേഹത്തിന്റെ ഗുരുവായിട്ട് സ്വീകരിച്ച് അതിനുശേഷം അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ഇദ്ദേഹത്തെ ആ മഠത്തിന്റെ അധിപതിയാക്കിയിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ ഇതൊരു വലിയ മഠമാണ്, നാഥ സമ്പ്രദായത്തിലുള്ളതാണ്. നാഥ സമ്പ്രദായം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഒരു സമ്പ്രദായമല്ല. അതിന്റെ ആൾക്കാർ എവിടെ ഉണ്ടെന്നറിയാം? നേപ്പാളുണ്ട്. ഒരു പക്ഷേ ഇദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായാൽ നേപ്പാൾ പോലും ഇന്ത്യയുടെ ഭാഗമാകുന്നതിന് വേണ്ടി തയ്യാറാകുന്ന ഒരു അവസ്ഥയുണ്ട്. കാരണം നാഥ് സമ്പ്രദായത്തിലുള്ളവർ വളരെ കൂടുതൽ നേപ്പാളുണ്ട്. അപ്പം യോഗിയുടെ ഈ പറയുന്ന, അല്ലെങ്കിൽ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന നമ്മൾ നിസ്സാരമായിട്ട്, അല്ലെങ്കിൽ ആരെങ്കിലും നിസ്സാരമായിട്ട് കാണുന്ന, നമ്മൾ കാണുന്നില്ല നിസ്സാരമായിട്ട് കാണുന്ന ഈ സന്യാസി വര്യൻ ഇന്ത്യക്ക് പുറത്ത് നേപ്പാളിൽ പോലും വളരെ വ്യക്തമായ സ്വാധീനമുള്ള ആളാണ്. അതുപോലെ ഇദ്ദേഹത്തിന്റെ കരിയർ പരിശോധിക്കുമ്പോൾ ഇത് വളരെ ചെറുപ്പത്തിലാണ് ഈ ഗോൾഡ് മെഡലോട് കൂടി മാത്തമാറ്റിക്സിൽ എനിക്ക് തോന്നുന്നു ബിരുദാനന്തര ബിരുദം പാസ്സായിട്ടുള്ള ആളാണ്. വലിയ വലിയ ഈ മാത്തമാറ്റീഷ്യൻസിന്റെ ശാസ്ത്രജ്ഞന്മാർ പോലും ഇദ്ദേഹ ഇദ്ദേഹത്തിന്റെ ആ കഴിവിനെ പ്രശംസിച്ചിട്ടുണ്ട്. കാരണം വലിയ വലിയ കക്ഷി. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഈ ആയോധന കലയില് വലിയ വലിപ്പത്തിൽ പ്രാഗൽഭ്യം നേടിയിട്ടുള്ള ആളാണ്. നാലും അഞ്ചും പേരെയൊക്കെ വളരെ നിസ്സാരമായിട്ട് കീഴ്പ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ ആ രീതിയിൽ ഉള്ള ആളാണ്. അതുപോലെ യോഗയിൽ അങ്ങേറ്റം, യോഗയുടെ പല തലമുണ്ട്, നമ്മളാരും വിചാരിക്കുന്നതല്ല യോഗയുടെ തലം എന്ന് പറയുന്നത്. അതിനകത്ത് അതിനെ ഏറ്റവും വലിയ അവസാന തലത്തിലൊക്കെ നിൽക്കുന്ന യോഗി വര്യനും ഒക്കെയാണ്. അപ്പം എല്ലാ രീതിയിലും ഇദ്ദേഹത്തെ നോക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് നമുക്ക് അതിശയത്തോടു കൂടി കാണേണ്ട വലിയ വലിപ്പത്തിലുള്ള ഒരു സന്യാസിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ നാല് സഹോദരന്മാരും മൂന്ന് സഹോദരിമാരുമാണ്. എന്റെ കുടുംബത്തിൽ ഇതുവരെ ഇറങ്ങിപ്പോയിട്ട് അച്ഛൻ മരിച്ചപ്പോ പോയില്ല, അന്ന് കൊറോണ സംഭവമായിട്ട് പുള്ളി നിന്നതാണ്. സന്യാസിയായിട്ട് ആയിക്കഴിഞ്ഞാൽ പിന്നെ അച്ഛനും അമ്മയൊന്നും ഇല്ലല്ലോ, ആ രീതിയിലുള്ള ഒരു സങ്കല്പമാണല്ലോ. അന്ന് പോലും പോയിട്ടില്ല. വളരെ എനിക്ക് തോന്നുന്നു ഒരു വട്ടമോ എങ്ങാണ്ട്, ഒരു വട്ടമെന്നും പറയുന്നുണ്ട്, അതിനുശേഷം മൂന്ന് വട്ടമെന്നും പറയുന്നുണ്ട് വീട്ടിൽ പോയിട്ടുള്ളത്. അപ്പം പിന്നെ ഈ പറയുന്നത് പോലെ ബാങ്ക് അക്കൗണ്ട്, ഒരു ബാങ്ക് അക്കൗണ്ട് മാത്രമേ ഉള്ളൂ. സ്വന്തമായിട്ട് ഭൂമിയോ യാതൊരു രീതിയിലുള്ള കാര്യങ്ങളോ പുള്ളിക്കില്ല. ഇപ്പൊ തന്നെ ഇദ്ദേഹം കിടക്കുന്നത് നിങ്ങൾ അതിശയത്തിൽ, കൂളറില്ല, എ സി ഇല്ല, ഈ പറയുന്ന ഫാൻ മാത്രമുള്ള ഒരു റൂമില, ചെറിയൊരു കട്ടിലിനകത്ത് പാ ചെറിയൊരു പില്ലോയും വിരിച്ച് അതേ രീതിയിലാണ് പുള്ളി ഉറങ്ങുന്നത്. മൂന്നര മണിക്ക് ഇറങ്ങും, ഉണരും വെളുപ്പിന്, നാല് മണിക്കൂറേ ഉള്ളൂ ഉറക്കം. അപ്പം ഈ സുഖ ഇപ്പോഴും അതേ പറയാം, സന്യാസിയായിട്ടാണ് പുള്ളി ജീവിക്കുന്നത്, അല്ലാതെ ഒരു ഇതും പുള്ളി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കുന്നില്ല. അപ്പം ആ രീതിയിലേക്കുള്ള ഒരു മനുഷ്യനാണ്. പോലെ ഇരുപ ഈ മഹന്ത് നമ്മൾ പറഞ്ഞ ഇദ്ദേഹത്തിന്റെ ഗുരുനാഥൻ ആയിരുന്നു ആ പറയുന്ന ഗോരഖ്പൂരിലെ എം പി നേരത്തെ. ആ അദ്ദേഹത്തിന്റെ മരണശേഷം ആണെന്ന് തോന്നുന്നു ഇദ്ദേഹത്തെ എം പി ആക്കുന്നത്. ഏതാണ്ട് പത്ത് കൊല്ലം, ഇരുപത്തി ആറാമത്തെ വയസ്സിൽ അദ്ദേഹം അവിടെ എം പി ആവുക. ഇരുപത്തി ആറാമത്തെ വയസ്സിന് ശേഷം ഏതാണ്ട് ഈ രണ്ട് പതിറ്റാണ്ട്, ഏതാണ്ട് അഞ്ച് പ്രാവശ്യം പുള്ളി ജയിച്ചിട്ടുണ്ട് അവിടെ. അതിനുശേഷമാണ് ഇദ്ദേഹത്തെ രണ്ടായിരത്തി പതിനേഴിൽ ഈ മുഖ്യമന്ത്രിയാക്കുന്നത്. അപ്പൊ ഇപ്പൊ ഇപ്പൊ ഗോരഖ്പൂരിലെ എം എൽ എ. അപ്പം ആദ്യത്തെ പ്രാവശ്യം ലേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നിന്നായിരുന്നു, അന്ന് ഇപ്പൊ ഗോരഖ്പൂരിലെ എം എൽ എ ആണ്. അപ്പം ഈ ഈ രീതിയിലാണ് ഏകദേശം പുള്ളിയുടെ ഒരു കാര്യം. അപ്പൊ ഗോരഖ്പൂരിലേക്ക് തിരിച്ചു പോകുമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈ ആശ്രമത്തിന്റെ മഠാധിപതിയായിട്ട് പുള്ളിയെ ഈ പുള്ളിയുടെ ഗുരുനാഥന് ശേഷം പുള്ളിയെ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഈ മഠത്തിന്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നേപ്പാളിൽ വലിപ്പം, ഗൂർഖ സംവിധാനം നമുക്കറിയാം. നമ്മുടെ പട്ടാളത്തില് ഈ ഗൂർഖ റെജിമെന്റ് എന്ന് പറയുന്ന റെജിമെന്റ് ഉണ്ടായിരുന്നു, ഓ അറിയാവുന്ന അറിയത്തില്ല, ഗൂർഖ റെജിമെന്റ്. അത് നേപ്പാളുകാരായിരുന്നു, കാരണം അവരാണല്ലോ ഗൂർഖ. അപ്പം അതിന്റെ ആ ഗൂർഖ റെജിമെന്റിന്റെ ഒക്കെ ആളാ, പ്രധാനപ്പെട്ട ആളാ ഇദ്ദേഹം. അവരുടെയൊക്കെ അവരുടെ വലിയ ആരാധ്യ പുരുഷനാ, അവരുടെ ഗുരുവാ. അപ്പം ഇപ്പം ഈ നോക്കുമ്പം ഈ മഠത്തിന്റെ അധിപതി എന്ന് പറയുമ്പോൾ ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും ലോകത്തും വലിയ വലിപ്പത്തിൽ ഈ മഠത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആൾക്കാരും അല്ലെങ്കിൽ ഈ പറയുന്ന നാഥ സമ്പ്രദായത്തിൽ നിൽക്കുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. നമ്മൾ വിചാരിക്കുന്ന വലിപ്പമല്ല യോഗി ആദിത്യനാഥിനുള്ളത്. ഒരുപക്ഷെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെക്കാട്ടിൽ വലിയ വലിപ്പത്തിലുള്ള ആളാ ഇപ്പൊ ഈ യോഗി എന്ന് പറഞ്ഞ മത മഠത്തിന്റെ മാത്രം ആളായിട്ട് നിൽക്കുമ്പോ. ഇപ്പൊ യോഗിക്ക് ഈ പറയുന്നത് പോലെ ഈ യോഗി ഒരു ജനപ്രതിനിധി, അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ ജനപ്രതിനിധിയായിരുന്നു. അതിനുശേഷം അദ്ദേഹം അപ്പൊ ഗോരഖ്പൂരിലെ ജനപ്രതിനിധിയായിട്ട് പുള്ളി വരുന്നു, പുള്ളി അത് തുടർന്നു കൊണ്ട് പോകുന്നു. അതുപോലെ ഇദ്ദേഹം രാഷ്ട്രീയത്തിൽ ഈ ആദ്യമൊന്നും ബി ജെ പി ഒന്നുമല്ല, ആർ എസ് എസ് ഒന്നുമല്ല. ഇദ്ദേഹം ഈ ഇറങ്ങുന്നത് തന്നെ ഇറങ്ങിയതിന് ശേഷം ഇദ്ദേഹത്തിന്റെ ഗുരുനാഥൻ രാമക്ഷേത്ര അന്ന് രാ ഇപ്പോഴാണെങ്കിലും രാമക്ഷേത്രമുണ്ട്. രാമക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണത്തിനും അല്ലെങ്കിൽ അതിന്റെ ഇതിനു വേണ്ടിയുള്ള ഒരു കമ്മിറ്റി ഉണ്ടാക്കി അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളായിരുന്നു ഈ ഗോകുലിലെ മഠാധിപതിയായിട്ടുള്ള അദ്ദേഹം. അത് അതിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നതിനും അതിന് താല്പര്യമായിട്ടാണ് ഇദ്ദേഹം വീട് വിട്ട് തന്നെ ഇറങ്ങുന്നത്. അപ്പം ആ ആ രീതിയിൽ പിന്നെ ഈ യുവ ഈ ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക സംഘടനയൊക്കെ ഉണ്ട്, ഇപ്പൊ നിർജ്ജീവ, ഇപ്പൊ ബി ജെ പി ഉണ്ട്. ഈ യുവവാഹിനി എന്ന് പറഞ്ഞ ആന്ന് തോന്നുന്നു അതിന്റെ പേര്. വലിയ വലിപ്പത്തിലുള്ള സംഘടനയാണ്. കാരണം ഇദ്ദേഹത്തെ ആർ എസ് എസും ബി ജെ പി ഒക്കെ ശ്രദ്ധിക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ ആർ എസ് എസിനും ബി ജെ പിക്കും പ്രതിസന്ധി വന്ന പല ഘട്ടങ്ങളിലും ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ യുവജന സംഘടനയും ഇദ്ദേഹത്തിന്റെ കൂട്ടായ്മയും ആർ എസ് എസിനെ അവിടെ യു പി പല ഘട്ടങ്ങളിൽ പണ്ട്, ഇപ്പോഴല്ല പണ്ട്, അല്ലെങ്കിൽ പ്രതിരോധം വേണ്ടി പ്രതിരോധം തീർത്തിട്ടുള്ള രീതിയിലേക്കുള്ള ഒരു വലിയ ജനപ്രതിയാണ്. അപ്പം ഈ ചോദ്യത്തിനകത്ത് ഇത്ര നിസ്സാരമായിട്ട് സ്വന്തം ശമ്പളം വസ്ത്രത്തിനും ഭക്ഷണത്തിനും മാത്രം ഇപ്പൊ കിട്ടുന്ന ശമ്പളം എടുത്തിട്ട് ബാക്കി അനാഥാലയങ്ങളിലേക്ക് കൊടുക്കുന്ന ഒരു രീതിയാണ്. പുള്ളിക്ക് പുള്ളി കഴിക്കുന്ന ഭക്ഷണം ആ ഈ പറയല്ലേ വലിയ വലിപ്പത്തിലുള്ള ഭക്ഷണമൊന്നുമില്ല, പാൽ, നാടൻ പശുവിന്റെ പാല് കുടിക്കും, പിന്നെ സസ്യബുക്കാണ് ആ രീതിയിൽ. പിന്നെ വസ്ത്രം അറിയാമല്ലോ, പുള്ളി നമുക്ക് നരേന്ദ്രമോദിയെ പല ആൾക്കാരും പലവട്ടം വലിയ വലിപ്പത്തിലുള്ള വസ്ത്രവും അല്ലെങ്കിൽ വില കൂടിയ വസ്ത്രമൊക്കെ ധരിക്കുന്നു പറയുമ്പോൾ യോഗിയുടെ വസ്ത്രം എന്ന് പറയുന്നത് നിസ്സാരമാണ്. കാവി മാത്രം പുതച്ച് നടക്കുന്ന ഒരു മനുഷ്യൻ, അതിന് എത്രത്തോളം വില വരും എന്നുള്ള കാര്യം പുള്ളിയുടെ ഡ്രസ്സിങ് നോക്കുമ്പോൾ നമുക്കറിയാം. അപ്പൊ അതിനകത്തൊന്നും വലിയ ചെലവും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ പിന്നെ യഥാർത്ഥ സന്യാസിയായിട്ടാണ് പുള്ളി ഇരിക്കുന്നത്. ഇന്ത്യക്ക് പുള്ളിക്ക് സ്വന്തമായിട്ട് ഭൂമിയോ വസ്തുവോ ഒന്നുമില്ല. ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. ഒരു പക്ഷേ ഒരു മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ അത് അതിന്റെ ആവശ്യം വരിക. കാരണം ഈ പറയുന്ന ക്യാബിനറ്റിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ശമ്പളം വരണമെങ്കിൽ തന്നെ അതിനകത്ത് വേണമല്ലോ, അല്ലെങ്കിൽ എം പി ആണല്ലോ അതിന് ശമ്പളം വേണം. അപ്പം നമ്മളീ പറയുന്നത് ഇത് ഇവിടുത്തെ ഈ പല കാര്യത്തിനകത്തും വലിയ വലിപ്പത്തിൽ കുറ്റം പറയുമ്പോഴും അല്ലെങ്കിൽ പല രാഷ്ട്രീയക്കാരെ തൊല്ലം ചെയ്യുമ്പോഴും ഇതുപോലുള്ള രാഷ്ട്രീയക്കാരാണ് ഇന്ത്യയിൽ ഇന്ന് ഉള്ളത്, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഉള്ളത്. ആ കുറച്ചെങ്കിലും ഉള്ളത് ഈ പറയുന്ന നമ്മളെപ്പോഴും പറയുമ്പോൾ ഈ പറയുന്ന ഈ ബി ജെ പിക്കകത്തും അല്ലെങ്കിൽ ആർ എസ് എസിനകത്തും ഒക്കെ വന്നവരേ ഉള്ളൂ. ഈ ഇതേ പോലെയുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഒരു മഠത്തിന്റെ അധിപതി അല്ല എന്നുള്ളതേ ഉള്ളൂ ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അദ്ദേഹവും പറഞ്ഞത് നിങ്ങൾ ലക്ഷ്മിക്ക് ഓർമ്മയുണ്ടാവില്ല, ഞാനിത് എന്നെ നിയോഗിച്ചു, നാളെ കാലത്ത് നിങ്ങൾ മാറ്റി നിർത്തിയാൽ ഞാനൊരു സഞ്ചിയുമായിട്ടാണ് വന്നത്, ആ സഞ്ചിയുമായിട്ട് തിരിച്ചു പോകും. നിങ്ങൾക്കൊക്കെ അത് കാണുവാനും പറ്റും. കാരണം ഇദ്ദേഹം ഒഴിഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം സന്യാസത്തിന് പോകത്തേ ഉള്ളൂ. അദ്ദേഹം അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുമായിട്ടും അല്ലെ അതേ മാനസികാവസ്ഥയിൽ ആ ഒരു അവസ്ഥയിലുള്ള മനുഷ്യൻ. അദ്ദേഹം അതിനുവേണ്ടി ഇപ്പോഴേ അതിന്റെ ഹിമാലയത്തിലോ വല്ലോ, പണ്ട് ഹിമാലയത്തിൽ ഇദ്ദേഹം ഒരു ആറേഴ് കൊല്ലം ഉണ്ടായിരുന്നതാണ്. അദ്ദേഹത്തിന്റെ ഒരു ഏഴ് കൊല്ലത്തിന്റെ ഒരു തിരോധാനത്തിന്റെ കഥയുണ്ട്. അപ്പൊ ആ സമയത്ത് ഇദ്ദേഹം ഹിമാലയത്തിലേക്ക് പോയ ഒരു ഇതുണ്ട്. മാത്രമല്ല ഈ ഇദ്ദേഹത്തിന്റെ പല ഈ യോഗി എന്നുള്ള രീതിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, യോഗയ്ക്കകത്ത് അതി വലിയ ഈ പറയുന്ന ഇപ്പൊ നമ്മൾ യോഗിയുടെ കാര്യം പറഞ്ഞില്ല, അതുപോലെ തന്നെ വലിയ പ്രാഗൽഭ്യമുള്ള മനുഷ്യനാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദി ചെയ്യുന്ന ഇങ്ങനെ നരേന്ദ്രമോദി ഇപ്പൊ ഷോയ്ക്ക് വേണ്ടി ചെയ്യുന്ന യോഗ നമ്മൾ കണ്ടു കാണുകയും ഈ ലോകത്തിൽ മേപ്പോട്ടെന്ന് കാണിക്കുന്നത് അതൊന്നും അല്ല പുള്ളിയുടെ യോഗ. ഒരിക്കലും മനുഷ്യന് കാണിക്കാൻ പറ്റാത്ത രീതിയിൽ അല്ലെങ്കിൽ നമ്മളൊന്നും ഒരു സാധാരണ മനുഷ്യൻ ഉൾക്കൊള്ളാത്ത രീതിയിൽ പഴയ വലിയ വലിപ്പത്തിലുള്ള ഈ സന്യാസിമാരൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്ക് മാത്രം ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചിരിക്കുന്ന രീതിയിലൊക്കെ യോഗയും കാര്യങ്ങളും അത്തരത്തിൽ വലിയ രീതിയിലുള്ള സാത്വികനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അതായത് അദ്ദേഹവും ഒരു സന്യാസി ആണ് എന്ന് പറയേണ്ടി വരും. അപ്പൊ സന്യാസിമാരുടെ ഒരു ഒന്നും വേണ്ടാതെ ഏൽപ്പിക്കുന്ന കർമ്മം ആ രാജ്യത്തിന്റെ പുരോഗതിക്കും അതിന്റെ അല്ലെങ്കിൽ ഉന്നമനത്തിനും വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്ന ആൾക്കാർ ആവണം ഈ ഇന്ത്യയുടേതായാലും ഓരോ സംസ്ഥാനത്തിന്റെയും മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഒക്കെ. അല്ലാതെ നമ്മുടെ സ്റ്റാലിന്റെ കൂട്ട് എനിക്ക് ശേഷം എൻ്റെ മോനെ, അതിനുശേഷം കൊച്ചുമോനെ ഒക്കെ എന്നുള്ള രീതിയിൽ ഈ തമിഴ്നാടിനെ കറ തരപ്പെടുത്തി പോകുന്നതിനും ഇന്ത്യ മഹാരാജ്യത്തിന് അതിനനുസരിച്ച് മോട്ടിക്കാൻ പറ്റുന്ന ആൾക്കാരെ അധികാരത്തിൽ കൊണ്ടുവരുന്നതിനും ഒക്കെ നിൽക്കുന്ന ഒരു അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജനപ്രതിനിധികളെയും അത്തരത്തിലുള്ള പ്രതിപക്ഷ നേതാവിനെയും കുടുംബത്തെയും ഒക്കെ കാണുന്നു നമ്മൾ. അപ്പൊ അവർക്ക് വീണ്ടും അധികാരത്തിൽ വരാൻ പറ്റാത്തതിന്റെ പേരിൽ ഏതെങ്കിലും രീതിയിലൊക്കെ അധികാരത്തിൽ വരുന്നതിന് വ്യാജ സമരങ്ങൾ ഉണ്ടാക്കുന്നതിനും ഒക്കെയുള്ള രീതിയാണ് അപ്പൊ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും നടക്കാത്തൊരവസ്ഥയുണ്ട്. കാരണം മറ്റവർ ചെയ്യുന്ന കർമ്മം കൃത്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് അവരവരുടെ കർമ്മം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ റിസൾട്ടും വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ വ്യാജന്മാരും അല്ലെങ്കിൽ ഈ കൊള്ളക്കാരും ഒക്കെ ഇല്ലായ്മയായി പോകുന്ന ഒരു അവസ്ഥയുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള ഭരണാധികാരികൾ അദ്ദേഹത്തിന് ഗോരഖ്പൂരിൽ തിരിച്ചു പോകാതിരിക്കട്ടെ, ഒരുപക്ഷെ നരേന്ദ്രമോദിയുടെ പിൻഗാമിയായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വരട്ടെ. കാരണം അതുകൊണ്ടുള്ള ഗുണം ഇന്ത്യത്തിൽ ഇന്ത്യയിലെ ഓരോ ആൾക്കാർക്കുമാണ്. ആരെയും മാറ്റി നിർത്തി അല്ലെങ്കിൽ ജാതിയുടെയോ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ വർഗത്തിന്റെയോ ഒന്നും പേരിൽ ആ നീതി നിഷേധിക്കപ്പെടുന്ന ഒരു രീതിയല്ല ഇപ്പൊ കാണുന്നത്. അത് പുള്ളിയുടെ പുറത്തുള്ള ആരോപണം മാത്രമാണ്. എല്ലാവർക്കും ഒരുപോലെ നീതിയും ഇന്ത്യയുടെ പുരോഗതിയും ഈ പറയുന്ന നരേന്ദ്രമോദിയെക്കാട്ടി വലിപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ് യോഗി ആദിത്യനാഥ്. അപ്പൊ യോഗി തിരിച്ചു പോകാതിരിക്കട്ടെ. യോഗി തൻ ഒരുപക്ഷെ നരേന്ദ്രമോദി മാറിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് വരുന്നെങ്കിൽ വരട്ടെ, അങ്ങനെ ആവട്ടെ എന്നാണ് നമ്മുടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.